നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചിതറ മൂന്നുമുക്ക് അക്ഷയ ക്രഷറിൽ നിന്ന് ലക്ഷങ്ങൾ വിലമതിക്കുന്ന സാധനങ്ങൾ മോഷ്ടിച്ച് കടത്തിയ നാല് പ്രതികളിൽ മൂന്ന് പേരെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. നാല് പ്രതികളിൽ മൂന്ന് പേരെ ചിതറ എസ് ഐയുടെ നേതൃത്വത്തിലാണ് പിടികൂടിയത്. ഭരതന്നൂർ അംബേദ്കർ കോളനി നിവാസികളായ ബിച്ചു, അനന്തു, മനു എന്നിവരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇതിൽ മൂന്നാം പ്രതി ഒളിവിലാണ്. അക്ഷയ ക്രഷർ ഉടമ നൽകിയ പരാതിയിൽ കേസെടുത്ത പോലീസ് അന്വേഷണത്തിലാണ് പ്രതികളെ കണ്ടെത്തിയത്. പിടികൂടിയ പ്രതികളെ കടക്കൽ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News India twenty four, Kollam.